ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ ആകെ സത്യങ്ങളൊക്കെ മനസ്സിലാക്കി തകർന്നു നിൽക്കുകയാണ്. ഇതിനിടയിലാണെങ്കിൽ വിക്രം ആ എൽ കെ കൺസ്ട്രക്ഷനിലെ എം ഡി കസേരയിൽ എങ്ങനെ ഞെളിഞ്ഞിരിക്കുകയാണ്. ആ സമയത്താണ് അവിടേക്ക് ആര് വരുന്നത്? കല്യാണിയെയും കൊണ്ട് ലക്ഷ്മി വരുന്നത്. അപ്പോൾ കാർത്തികയും കൂടെ ഉണ്ടായിരിക്കും. അങ്ങനെ ആ സമയത്ത് ലക്ഷ്മി വിക്രത്തിനെ ആ എം ഡി കസേരയിൽ നിന്നും എഴുന്നേൽപ്പിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ കല്യാണിയെ അതിലിരുത്തുകയും ചെയ്യുകയാണ്. അപ്പോൾ കാർത്തിക പറയാണ്, നിനക്ക് കാര്യങ്ങളൊന്നും മനസ്സിലായില്ലേ വിക്രം, ഇത് എന്റെ അനിയത്തിയാണ്, സ്വന്തം അനിയത്തിയാണ്, ഇവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കൺസ്ട്രക്ഷൻ കമ്പനി തുടങ്ങിയത് തന്നെ, ഇവൾക്ക് കൊടുക്കാനാണ് എന്ന് പറയുന്നുണ്ട്. ഇനി നിന്റെ സേവനം ഇവിടെ ആവശ്യമില്ല, നിനക്ക് ഇത്രയും നാളും ജോലി ചെയ്തതിന് പത്ത് പൈസ പോലും ഞങ്ങൾ തരയില്ല. കാരണം ഇത്രയും നാളും തിന്നും കുടിച്ചൊക്കെ ജീവിച്ചില്ലേ, ഇത്രയും നാളും ചെലവൊന്നും നിങ്ങൾ അറിഞ്ഞില്ലല്ലോ, അതൊക്കെ ഞങ്ങളല്ലേ എടുത്തത്. അതുകൊണ്ട് തന്നെ ഇനി ഈ കമ്പനിയിൽ ആവശ്യമില്ല, നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങാമെന്ന് പറയാണ്. അങ്ങനെ പ്രകാശനും വിക്രവും നാണം കെട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. അതുപോലെ തന്നെ ഇനി തൻ ഞങ്ങളുടെ വീട്ടിലേക്കും അവിടേക്കും വരണ്ട, ആ വീട്ടിലേക്ക് നിങ്ങൾക്ക് അവകാശമില്ല എന്ന് പറയാണ്. അങ്ങനെ അമ്മൂമ്മയും അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ മൂന്ന് പേരും പടിയിറങ്ങുകയാണ്, എങ്ങോട്ട് പോകണമെന്നറിയാതെ. ആ സമയത്താണ് നമ്മുടെ ദീപ അവിടേക്ക് ഇവരുടെ മുന്നിലേക്ക് വരുന്നത്. ദീപ ചോദിക്കുന്നുണ്ട് പ്രകാശനോട്, എല്ലടോ എന്തായി കല്യാണമൊക്കെ കഴിഞ്ഞോ, കല്യാണം കഴിഞ്ഞിട്ട് എവിടേക്കാ ഹണിമൂൺ എന്നൊക്കെ ചോദിച്ചിങ്ങനെ പരിഹസിക്കുകയാണ്. പ്രകാശൻ തല കുമ്പിട്ട് നിൽക്കാണ്. ആ സമയത്ത് നിങ്ങൾ എന്റെ പെൺമക്കളെ തള്ളിക്കളഞ്ഞ് എന്നെയും വിവാഹമോ വിവാഹത്തിൽ നിന്ന് എന്നെ സത്യം പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെട്ടതാണ്. അങ്ങനെ അതും കഴിഞ്ഞ് ഇനിയിപ്പോൾ വേറെ കല്യാണം കഴിച്ച് ജീവിക്കാമെന്ന് വിചാരിച്ചു. ഇതിങ്ങനെയൊക്കെ തരുള്ളൂ എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. എന്തായാലും നിങ്ങൾ ഇനി അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ നിങ്ങളുടെ മകനെ കൊണ്ട് തന്നെ. എന്തായാലും ഇനി നിങ്ങൾക്ക് തെരുവിലേക്ക് പിച്ച തെണ്ടി ജീവിക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞിട്ട് ദീപ കാർക്കിച്ച് തുപ്പുന്ന രീതിയിൽ തന്നെയാണ് പ്രകാശന്റെ മുഖത്ത് നോക്കി സംസാരിക്കുന്നത്. അങ്ങനെ അതൊക്കെ കേട്ട് പ്രകാശൻ ഒന്നും മിണ്ടാതെ അമ്മൂമ്മയും തലകുമ്പിട്ട് വിക്രത്തിന്റെ ഒപ്പം അങ്ങനെ നടന്നു പോകുന്നവരൊക്കെ ഒരു ഭാഗം നമുക്ക് ഉടനെ തന്നെ കാണാം. Okay friends, bye, thank you.